بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ thareekhul islamിന്റെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ലഭിച്ച സ്ഥലം സൗർ ഗുഹ, ഹിറാ ഗുഹ, അറഫ. ഹിറാ ഗുഹയാണ് ശരി ഉത്തരം. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക കന്യക ആയിഷ റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ, റംല റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയാണ് ശരി ഉത്തരം. 3, ധർമ്മസമരത്തിന് അല്ലാഹു തആല കൽപ്പന നൽകിയ വർഷം ഹിജറ 6, ഹിജറ 4, ഹിജറ 2. ഹിജറ 2 ശരി ഉത്തരം. 4, നാവികസേനയ്ക്ക് രൂപം നൽകിയ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം. 5, ശത്രുക്കൾ വധിക്കാൻ കഴുമരത്തിൽ കയറ്റി ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെയാണ് ശരി ഉത്തരം. 6, നജ്ജാശി രാജാവ് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത മഹദി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, സൈനബ റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹുവിന് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കഠിനമായി പ്രഹരിച്ചു സി ഉത്ബത്ത് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു. 8, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഇ ഖുവൈലിദ്. 9, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകൻ ഡി അബൂ ലുഅ്ലുഅത്ത്. 10, സ്വഹാബികളിൽ അനുഗ്രഹീത കവി ബി ഹസ്സാൻ റളിയല്ലാഹു അൻഹു. 11, ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിലെ പ്രസിദ്ധനായ ആള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹഭാജനം എന്ന പേരിൽ അറിയപ്പെടുന്നത് എ സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. പൂരിപ്പിക്കുക. 12, ഖുലിഖ്ത ഡാഷ് മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാ. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ. 13, നബിതങ്ങളെ ഡാഷ് എന്നാണ് അല്ലാഹു തആല വിശേഷിപ്പിച്ചത്. ലോകാനുഗ്രഹി എന്നാണ് അല്ലാഹു തആല വിശേഷിപ്പിച്ചത്. റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നല്ലേ പറഞ്ഞത്. 14, സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയെ ഹിജ്റ ഡാഷാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു. ഹിജ്റ 3-ാം വർഷം. 15, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് മുൻകാല ഡാഷ് സന്തോഷവാർത്ത അറിയിച്ചിരുന്നു. മുൻകാല പ്രവാചകർ. 16. ജിഹാദിന് കൽപ്പന കൊടുത്ത ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷുമായി സൗഹൃദത്തിൽ ജീവിച്ചു പോന്നു. അന്യമതസ്ഥരുമായി സൗഹൃദത്തിൽ ജീവിച്ചു പോന്നു. 17. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ വിശ്വാസികളിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി ഡാഷ് റളിയല്ലാഹു അൻഹുവാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഗസ്വത്തുകൾ എത്ര? 27. 19. പുരാതന അറേബ്യയിലെ ഏറ്റവും വലിയ ചന്തകളിലൊന്ന് ഉക്കാദ്. 20. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റ ഹിജറ വർഷം ഹിജറ 11. 21. മോനെ, നീ ഉദ്ദേശിച്ചത് പ്രബോധനം ചെയ്തോളൂ. ഇത് പറഞ്ഞതാര്? അബൂ താലിബ്. 22. ക്രൂരമായി പീഡനങ്ങൾക്ക് വിധേയരായ സ്വഹാബികൾ ആദ്യം ഹിജറ പോയ സ്ഥലം ഹബ്ശ. 23. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള വിവാഹാലോചനയ്ക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ആരെയായിരുന്നു? നഫീസത്തു ബിൻത്ത് മുനബ്ബിഹി. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുള്ളവർക്കും ഉത്തമ മാതൃക അവിടെയുണ്ട് പ്രവാചക ജീവിതത്തിൽ. 25. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിജ്ഞാനത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? നിങ്ങൾ ദീനിന്റെ പകുതി അവരിൽ നിന്ന് പഠിച്ചുകൊള്ളുക. 26. പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഉത്ബ പറഞ്ഞതെന്ത്? ഞാനൊരു വചനം കേട്ടു, അതുപോലെ ഒന്ന് ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. അള്ളാഹുവാണ് സത്യം, അത് കവിതയല്ല ജ്യോത്സ്യവുമല്ല. 27. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിന്റെ കാരണങ്ങൾ ഏതൊക്കെയായിരുന്നു? ജീവകാരുണ്യം, വിധവാ സംരക്ഷണം, പ്രബോധന സുഗമമാക്കൽ, രാജ്യങ്ങളും ഗോത്രങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തൽ. 28. എനിക്കൊന്ന് കാണിച്ചു തരൂ, ഞാനൊന്ന് കാണട്ടെ. സന്ദർഭം വിവരിക്കുക. ഉഹദിൽ നബിക്ക് അപായം സംഭവിച്ചതെന്നറിഞ്ഞ ഓടി വന്ന അൻസാരി വനിതയോട് സുഖമാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണിത്. 29. മദീനയിലേക്ക് ഹിജറ പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല കൽപ്പിച്ചു. എപ്പോൾ? ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചു കളയാൻ തീരുമാനിച്ചപ്പോൾ. 30. ലാ തഖൂമു സ്സാഅത്തു ഹത്താ തദ്ഹറൽ ഫിതൻ. സാരമെഴുതുക. കുഴപ്പങ്ങൾ പ്രത്യക്ഷമാവുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. 31. ജിഹാദിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. ശത്രുക്കളെ പ്രതിരോധിക്കുക, കുഴപ്പം ഇല്ലാതിരിക്കുക, നീതിയും സമത്വവും നടപ്പിലാക്കുക, ഇസ്ലാമിക രാഷ്ട്രത്തെ സംരക്ഷിക്കുക, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തെ മോചിപ്പിക്കുക.
5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32 സ്വഹാബികളുടെ പ്രവാചക സ്നേഹം. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുറിവേറ്റതറിഞ്ഞ ഒരു സ്വഹാബി വനിത യുദ്ധക്കളത്തിലേക്ക് ഓടി വരുമ്പോൾ ആ മഹദിയോട് ജനങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ പിതാവും സഹോദരനും ഭർത്താവും കൊല്ലപ്പെട്ടു. അതൊന്നും ശ്രദ്ധിക്കാതെ അവർ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിതി എന്താണ്? സുഖമായിരിക്കുന്നു. എനിക്ക് കാണിച്ചു തരൂ, ഞാനൊന്ന് കാണട്ടെ. അവർ തിരക്കുകൂട്ടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ആ മഹദി അങ്ങനെ പറഞ്ഞത്. കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ, അതാണ് അവർ കണ്ട ഉടനെ റസൂലുള്ളാഹിനോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിൽ കയറ്റി, നിന്റെ സ്ഥാനത്ത് മുഹമ്മദ് ആയിരിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, അള്ളാഹുവാണ് സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. പ്രവാചക സ്നേഹത്തിലൂടെ വിശ്വാസദാർഢ്യത്തോട് അദ്ദേഹം മരണം വരിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ആ ഭാഗത്ത് എഴുതി കൊടുക്കാം. 33 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹു തആലയെ മാത്രം ആരാധിക്കുക, സത്യം പറയുക, കുടുംബബന്ധം ചേർക്കുക, തിന്മകൾ വർജിക്കുക അവിടുന്ന് ആഹ്വാനം ചെയ്തു. ആദ്യം രഹസ്യമായി പ്രബോധനം നടത്തി, പിന്നീട് അത് പരസ്യമാക്കി. അതോടെ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. എന്നാൽ ഇതൊന്നും വിശ്വാസികളെ സത്യത്തിൽ നിന്ന് അകറ്റിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തളർത്തിയതുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം തുടർന്നു. ഇസ്ലാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ സമ്മതിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് മദീനയിലേക്ക് ഹിജറ പോകേണ്ടി വന്നു. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്മാറിയില്ല, പ്രബോധനം തുടർന്നു. ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായ ആളുകൾ വരാൻ തുടങ്ങി. ആ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിലേക്ക് അവിടെ എഴുതാൻ പറ്റുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.